സദ്വശരണം. ഇന്ന് ഒരു രസകരമായ രസകരമായ എന്ന് വെച്ചാൽ വിരോധാഭാസമായ ഒരു വോയിസ് കേൾക്കാനിടയായി. അത് മറ്റാരുമല്ല, നമ്മുടെ സ്നേഹാത്മ സ്വാമി എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ പേര് ഉത്തമൻ, ഉളയപ്പ് ഉത്തമൻ, മൂവേലൂർ ഉത്തമൻ എന്നൊക്കെ പറയും. മൂവേലൂർ അവരെ വീട്ടുപേരാണ്. ഗുരുവിൻ്റെ ബന്ധുക്കളാണെന്നാണ് അതവർ പറയുന്നത്. ഗുരുവിൻ്റെ ബന്ധുക്കളാണ്, ശരിയാണ്. ഗുരുവിൻ്റെ അമ്മാവൻ്റെ മൂത്ത മകനായ ചിറ്റേക്കാട്ട് രാജൻ, അതായത് ഇപ്പോഴത്തെ ചന്ദ്രബോസ് എന്ന് പറയുന്ന ജ്യോതിചന്ദ്ര സ്വാമി എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ അമ്മാവൻ. എന്നുവെച്ചാൽ അമ്മാവനെന്ന് വെച്ചാൽ ചന്ദ്രബോസിൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്. ഒളയപ്പിലാണ് സ്വദേശം. അദ്ദേഹം ആശ്രമവിശ്വാസത്തിൽ വന്നു. അത് കഴിഞ്ഞപ്പോൾ അനിൽചേർത്തലയും കുടുംബത്തിനെയും ഈ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം രണ്ടാമത് ഈ ഹരീനെ ഇവിടെ, അതായത് ഗുരുരത്നെ ഇവിടെ കയറാൻ കാരണക്കാരനായ ഒരു വ്യക്തിയാണ് ഈ ഉത്തമൻ എന്ന് പറയുന്ന സ്നേഹാത്മൻ. എന്നുവെച്ചാൽ ഗുരു ഒരിക്കലും ഇവരെ കയറ്റൽ, ഇവരെ കുടുംബത്തെ ഒരു മൂന്ന് തലമുറ ആശ്രമത്തിൻ്റെ ഒരു ഭരണതലത്തിലും ഒരു സ്ഥാപനത്തിലും കയറ്റരുന്നുണ്ട്, വന്ന് പ്രാർത്ഥിച്ചു പൊക്കോട്ടെ. അത് മറ്റൊന്നും കൊണ്ടല്ല, പണ്ട് അനിൽ ചേർത്തല എന്ന് പറയുന്ന ആ നീചനായ മനുഷ്യൻ ആശ്രമത്തിലെ ഈ ദർശന സ്വഭാവത്തിൽ നല്ല രീ നല്ല രീതിയിൽ നിന്നിരുന്ന ഒരു ജന്നി, അമല ജന്നി എന്ന് പറയും. ആ ജന്നിയോട് അനാവശ്യമായ ചില കാര്യങ്ങൾ കാണിച്ചതിന് അന്ന് പുറത്താക്കിയ അനിൽ ചേർത്തലയെയും കുടുംബത്തിനെയും വിശ്വാസികളായിട്ട് നിന്നോട്ടെ എന്ന് ഗുരു പറഞ്ഞിട്ട് അവരെ ഭരണതലത്തിലോ ഒരു സ്ഥാപനത്തിലോ ഒരിക്കലും കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തൊണ്ണൂറ്റിയേഴിൽ ഗുരുവിൻ്റെ വാക്കിനെ മറികടന്നുകൊണ്ട് ഈ ഉത്തമൻ എന്ന് പറയുന്ന സ്നേഹാത്മൻ അദ്ദേഹം എന്ത് ചെയ്ത്, അന്ന് ആയുർവേദത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ഗോപാലകൃഷ്ണൻ സാറ്, പാലക്കാട് ജെ കെ ടൈൽസിൻ്റെ ജോലി ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപനത്തിൽ മാനേജരായിരുന്ന അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിൽ ആ ജോലിയൊക്കെ കളഞ്ഞിട്ട് വന്ന് നിന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് എന്ന് പറഞ്ഞു, ഗുരു പറഞ്ഞു ഹരിയെ നിർത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഗോപാലകൃഷ്ണൻ സാറിനോടൊക്കെ ഗുരു നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഈ ഹരിയെ ഒരു കാരണവശാലും, ഹരിയോയോ അനിൽചേർത്തലയോ കുടുംബത്തിനെയോ ഒരു കാരണവശാലും ഒരു സ്ഥാപനത്തിലും ഔദ്യോഗിക തലത്തിൽ പോട്ടെ ജോലിക്ക് പോലും വെക്കരുതെന്ന് പറഞ്ഞാണ്. പക്ഷേ ഈ ഉത്തമൻ ചെന്നിട്ട് തൊണ്ണൂറ്റി ഏഴിൽ ഗുരുവിന് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ സാറിനോട് പറയുമ്പോൾ ഈ ഗോപാലകൃഷ്ണൻ സാറ് ഗുരുവിനോട് ചോദിക്കാനുള്ള ഒരു സാവകാശം കിട്ടാതെ, അല്ലെങ്കിൽ അത് ചെയ്യാതെ തൻ്റെ ആ ഒരു എന്താ പറയുക ഒരു കൃത്യനിഷ്ഠ കുറവുകൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു അലസത കൊണ്ട് ഗുരുവിനോട് ചോദിക്കാതെ ഗുരു പറഞ്ഞെന്നും പറഞ്ഞ് ഈ ഉത്തമൻ ചെന്ന് പറഞ്ഞപ്പോൾ, ഈ ഉത്തമൻ എന്ന് പറയുന്ന സ്നേഹാത്മൻ ചെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് ജോലി കൊടുത്തു. ഇതിന് ശേഷം ജോലി കൊടുത്ത് അതിന് ശേഷം ആണ് ഗുരുവിനോട് എന്ന് വെച്ച് ഗോപാലകൃഷ്ണ സാർ പറയുന്നത്, ഗുരുവെ ഉത്തമൻ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സ്നേഹാത്മൻ എന്ന് പറയുന്ന ഉത്തമൻ വന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് സ്നേഹാത്മൻ എന്നല്ല പേര്, അതുകൊണ്ടാണ് ഞാൻ ഉത്തമൻ എന്ന് പറയുന്നത്. ഈ ഉത്തമൻ വന്ന് പറഞ്ഞു, ഈ പറയുന്ന ഈ ഹരിക്ക് ഇവിടെ ജോലി കൊടുക്കാൻ ഗുരു പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞതെന്ന് വെച്ചാൽ, ആ കൊടുത്താ എന്നാൽ നീയൊക്കെ ഇത് അനുഭവിക്കുമെന്നാണ് പറഞ്ഞു.
മനസ്സിലായ? അപ്പോൾ അത് പിൽക്കാലത്താണ് ഇദ്ദേഹം. എന്നാൽ അന്ന് ഗുരു അത് പറഞ്ഞപ്പോൾ പോലും അത് ക്ലിയർ ചെയ്യണ്ടേ? ആ ഒരു മാനസികാവസ്ഥ പോലും കാണിക്കാത്തതുകൊണ്ട് നല്ല എട്ടിൻ്റെ പണിയാണ് പരമ്പര കിട്ടിയത്. ഇതിന് മൂല കാരണക്കാരൻ ഇപ്പോൾ അമൃതാജിന്നിയാണ് കൈകാര്യം ചെയ്യണമെങ്കിലും ഗുരുരത്നം ഉപയോഗിക്കണമെങ്കിലും അത് ആ കാലത്ത്, ഇപ്പോഴല്ല, അമൃതാജിനെ തുടക്കത്തിലെ ഉപയോഗിച്ചെങ്കിലും ഈ വൈരാഗ്യം ഈ പരമ്പര ഈ ഗുരുവിനോടുള്ളത് കൊണ്ടാണ് ഈ ഒരു കുടുംബത്തെ തന്നെ ഈ പരമ്പരയിൽ നിന്ന് മറ്റാരും കിട്ടാഞ്ഞിട്ടല്ല, ഗുരുവിനോടുള്ള ഒരു പക ഈ കുടുംബത്തിനുള്ളത് കൊണ്ടാണ് അമൃതാജിന്നി കൃത്യമായിട്ട് അവരെ തന്നെ അതിലൊരാളാണ്. അനിച്ചേർത്തല കല്യാണം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ അനിച്ചേർത്തലായിരുന്നു ഈ സ്ഥാനത്ത് വരു ഇവർ വരുത്തുള്ളായിരുന്നു. പക്ഷേ ഇവനെ ഈ കൊണ്ടുവന്ന് ഒരു അവസ്ഥാപൂർത്തീകരണം നാടകമൊക്കെ കളിച്ച്, ആ നാടകത്തിനെ കുറിച്ചൊരു വീഡിയോ വരുന്നുണ്ട്. അത് പൂർണ്ണസ്വാമിയുടെ ഒരു സംഭാഷണ മധ്യേ അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ, ഗുരു ഇടപെട്ടിരുന്നു, ഈ അപജയത്തിന് തിരുത്താനായിട്ട് ഗുരു ഇടപെട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ളൊരു കാര്യം വരുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം, ആ നാടകത്തിനെ കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു നാടകമൊക്കെ കളിപ്പിച്ചിട്ട് ഈ ഗുരുരത്നെ ഇവർ ദത്തെടുത്തത്. അപ്പോൾ ഈ സ്നേഹാത്മൻ്റെ ഇന്നത്തെ ഒരു വോയിസ്, ആ വോയിസ് കേൾപ്പിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞത്. ആ വോയിസ് കേട്ടിട്ട് അതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ, ഗുരുവിൻ്റെ യഥാർത്ഥ വിശ്വാസികൾക്കുള്ള പ്രതികരണം കൂടി കേൾക്കണം. മനസ്സിലായോ? ഇദ്ദേഹത്തെ ഗുരു ഉള്ള സമയത്ത് തന്നെയാണ് എന്താ അവിടെ നാട്ടിൽ നിർത്താൻ കൊള്ളില്ലാത്തതുകൊണ്ടാണ് ഈ ഈ പുഷ്കരൻ എന്ന് പറഞ്ഞ ചൈതന്യസ്വാമിനെയും ഈ ഉത്തമനെയൊക്കെ അവിടെ നിന്ന് പറിച്ച് ഇവിടെ ബ്രഹ്മചാരികളായിട്ട് നിർത്തിയത്. മനസ്സിലായോ? എന്നിട്ട് സന്യാസം കൊടുക്കാനായിട്ട് ആ സന്യാസം കൊടുത്തത് ഈ പറഞ്ഞ അമൃതാജന്യാണെങ്കിലും കൊടുക്കാൻ ഗുരു നേരത്തെ ഇവർക്ക് നിശ്ചയിച്ചിരുന്നതാണ്, പിന്നെ എന്താ പറയുക, ബ്രഹ്മചാരികളായിട്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇന്നൊരു ഒരു വോയിസ് കേട്ട്, അതിലെന്ന് വെച്ചാൽ നവപൂജിതം എന്ന് പറയുന്ന കാര്യം പ്രൊമോട്ട് ചെയ്യണമെന്നുള്ളതാണ് പറയുന്നത്. എന്നുവെച്ചാൽ ആ പഴയ വീഡിയോ ഉണ്ടല്ലോ, ഇപ്പം ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് വൈറലാക്കാൻ വേണ്ടി ഇവിടെ ഒരു കണഞ്ഞ് പരിശ്രമിക്കുന്ന, അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ വളഞ്ഞു പിടിച്ച് പറയണം പുള്ളി. ഒരു അഞ്ച് മിനിറ്റോളം ഉണ്ട്, സഹിക്കുക, ശ്രമിക്കുക, അത് കേട്ടേ പറ്റുള്ളൂ, കേട്ടാലേ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അതിൻ്റെ അവസാനം എൻഡിങ്ങിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം നമ്മൾ, എന്തിനാണിത് വളഞ്ഞ് ഇത്രയും പറഞ്ഞെന്നുള്ളത്. യഥാർത്ഥ ഗുരുവിനെക്കുറിച്ച്, ബ്രഹ്മശ്രീ കരുണാകരനെ കുറിച്ച് പറയാനല്ല, ഇപ്പോഴത്തെ അമൃതാജന്യനെ പ്രൊമോട്ട് ചെയ്യുന്ന ആ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തിൻ്റെ വോയിസ്. അത് തന്നെയല്ല, ഈ പറയുന്ന വാക്കുകൾ ഇവരാരെങ്കിലും ഇന്ന് പാലിക്കുന്നുണ്ടോ എന്നും കൂടി ഒന്ന് ചിന്തിക്കണം. അതാണ് ഞാൻ പറഞ്ഞ വിരോധാഭാസം എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ചെരുപ്പിടാതെ നടന്നു പോകണം, ഒന്നും ഉണ്ടാകരുത് നിങ്ങളുടെ മടിയിൽ. ഇദ്ദേഹത്തിൻ്റെ എന്തൊക്കെയുണ്ടെന്നുള്ളത് ഇദ്ദേഹത്തിന് പോലും എനിക്ക് അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു സ്വത്തുക്കൾ. മനസ്സിലായോ? അത്രയും ആൾക്കാരെ പാവപ്പെട്ടവരെ പിഴിഞ്ഞു വെച്ചിട്ട് സുഖലോലുപരായിട്ട് നടക്കുന്നവരാണ് പറയുന്നത്. എന്താ പറയുക, നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ചെരുപ്പില്ലാതെ പോകുന്ന യേശുക്രിസ്തു പറഞ്ഞൊരു കാര്യം സഭ ഉണ്ടാക്കാനാണ്. മനസ്സിലായോ? ഗുരുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന മക്കളുണ്ട് ഇപ്പം, പക്ഷെ ഇവരുടെ കൂടെ അല്ലെന്ന് മാത്രം അത്. മനസ്സിലായില്ലേ? വെളിയിലാണെന്ന് മാത്രം, ഇവരുടെ കൂടെ നിൽക്കുന്നില്ലെന്ന് മാത്രം. അപ്പം നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് അതിനെക്കുറിച്ച് നമ്മുടെ യഥാർത്ഥ ഗുരുവിശ്വ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ വിശ്വസിക്കുന്ന ഭക്തരുടെ ആ ഒരു സംസാരം കൂടി, അവരുടെ ഒരു അഭിപ്രായം കൂടി കേൾക്കണം.
മനസ്സിലായോ? ഇദ്ദേഹത്തെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ ഇവരൊക്കെ ഗുരുവെന്ന് ഇപ്പം പറയുന്ന ആരാണ്? ഇവരാണ് അപ്പാപ്പ മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഗുരുക്കന്മാർ. അപ്പ കാണുന്നവനെ എന്താ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്, പല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരാണ് ഇവർ. പറയുന്ന ഒന്ന് പ്രവൃത്തി വേറെ. അപ്പോൾ അതൊന്ന് നമുക്ക് കേൾക്കാം, ആ വോയിസ് ഒന്ന് കേട്ടിട്ട് നമുക്ക് ആ ഭക്തരുടെ വോയിസും കൂടി ഒന്ന് കേൾക്കാം.
സ്വഗുരുശരണം. നമ്മുടെ ഒരു ബൈബിളിലൊരു കഥയുണ്ട്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഗുരുവിൻ്റെ നിങ്ങൾ ജനങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങളുടെ മടിയിൽ നിങ്ങളൊന്നും കരുതി വെക്കരുത്. നിങ്ങൾ വെറും കാലൂടെ പോകാറുള്ളൂ, ചിരിപ്പെടാൻ പാടില്ല, മടിയൊന്നും ഉണ്ടാകരുത്. നിങ്ങൾ പോയി ഓരോ വീട്ടിൽ പോയി കാര്യം പറയുമ്പോൾ നിങ്ങളെ തിരസ്കരിക്കുന്നവരുടെ മുമ്പിൽ നിങ്ങളൊന്നും പറയരുത്. സ്നേഹത്തോട് കൈകൂപ്പി നിങ്ങളുടെ കാലിൻ്റെ പാദത്തിൽ നിൽക്കുന്ന മണ്ണ് തൊട്ട് തട്ടിയിട്ടിട്ട് ഇങ്ങനെ വരിക. നിങ്ങളെ സ്വീകരിക്കുന്നവരുടെ വീട്ടിൽ നിങ്ങൾ സന്തോഷത്തോടെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആഹാരം കഴിച്ച് സ്നേഹവും ആദരവും ബഹുമാനവും കൊടുത്ത് നിങ്ങൾ തിരിച്ചു വരിക. നിങ്ങളൊരു പാറയാണെങ്കിൽ ആ പാറയിൽ ഞാൻ എൻ്റെ സഭ പണിയും. പത്രോസാ ചോദിച്ചത്, ഗുരുവെ ഞങ്ങളിങ്ങനെ എങ്ങനെ ഈ സഭ പണിയും? പത്രോസെ, നീ ഒരു ഉറച്ച പാറയാണെങ്കിൽ ഞാൻ ആ പാറയിൽ എൻ്റെ സഭ പണിയും. ഉറച്ചെന്ന് പറഞ്ഞാൽ ഉറച്ച വിശ്വാസം. തല പോയാലും എന്ത് നഷ്ടപ്പെട്ടാലും, ഇരിക്കുന്ന പൊസിഷൻ നഷ്ടപ്പെട്ടാലും, ഇരിക്കുന്ന കസേര നഷ്ടപ്പെട്ടാലും, എന്തെല്ലാം വന്നാലും, രോഗം വന്നാലും അന്ത്യം വരെയും ഈ ആശയം നടപ്പിലാക്കാൻ വേണ്ടി മജ്ജയും മാംസവും രക്തവും എല്ലാം ഞാൻ ഗുരുവിൽ സമർപ്പിക്കും. ഞാൻ ഈ ആശയം ലോകം മുഴുവൻ ഞാൻ മൂലം ഒരു പത്ത് കുടുംബം വരാൻ കഴിയണം. ആ ഒരു ഉറച്ച വിശ്വാസമാണെങ്കിൽ ഞാൻ അതിൽ ഗുരു അതിൽ വീട് പണിയും. നമുക്കിടെ ഈ പ്രവർത്തനത്തിൽ മനസ്സ്, വാക്ക്, പ്രവൃത്തി ഇവ മൂന്നില് നമ്മൾ വിശുദ്ധമായിട്ട് ഇതിന്റെ പ്രവർത്തകർ, ഈ ആർട്സ് ആൻഡ് കൾച്ചറിന്റെ പ്രവർത്തകർ പോയാൽ ഓരോ പ്രവർത്തനവും നേരെ വരും. പണ്ട് ഞാൻ വിശ്വസാംസ്കാരിക നവോത്ഥാന കേന്ദ്രത്തിന്റെ പ്രവർത്തനമായിട്ട് പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, പ്രധാനപ്പെട്ട ഒരു ആൾ പറഞ്ഞത്, മനസ്സ് സൂക്ഷിച്ച് വേണം യൂണിറ്റ് ഇടാൻ പോകാൻ. മനസ്സ് വ്രതം പോലെ പോയി യൂണിറ്റ് അത് കൽപ്പാന്തകാലം വരെ ആ യൂണിറ്റ് ഉണ്ടാവും. അങ്ങനെ ചെയ്ത യൂണിറ്റ് എല്ലാം ബസ്സിൽ പോകുമ്പോൾ പോലും കുതിര പോകുമ്പോൾ പോണത്, കുതിരയുടെ കണ്ണിൽ രണ്ടും മറ്റുള്ള കാഴ്ചകൾ കാണാതിരിക്കാൻ വേണ്ടി നേരെയുള്ള പാർവം മാത്രമേ കാണുള്ളൂ, സൈഡിലെ പാർവങ്ങളൊന്നും കാണത്തില്ല. അതുപോലെ ഗുരുവിനെ മാത്രം നോക്കിക്കൊണ്ട് യാത്ര ചെയ്യണം. പ്രാർത്ഥന കൊണ്ടായിരിക്കണം യാത്ര. വണ്ടി യാത്ര ചെയ്യുമ്പോഴും പ്രാർത്ഥന എപ്പോഴും അങ്ങനെയാണ്. അതുപോലെ പരസ്പരം ബഹുമാനിക്കാനും സ്നേഹിക്കാനും. അത് യേശു പറഞ്ഞ ശിഷ്യന്മാരുടെ ഇതാണ് ഒടുവിലെ തത്താരത്തിൽ, ഞാൻ നിങ്ങളെ എത്രത്തോളം സ്നേഹിച്ചോ അതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഞാൻ നിങ്ങൾക്ക് എന്ത് ആദരവ് തന്നിട്ടുണ്ടോ നിങ്ങൾ പരസ്പരം ആദരവ് കൊടുക്കണം. ഞാൻ നിങ്ങൾക്ക് എന്തോരം സ്നേഹങ്ങൾ തന്നിട്ടുണ്ടോ അത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കും എന്നാണ് പറഞ്ഞത്. അതുപോലെ നമുക്കെല്ലാവർക്കും ആർട്സ് ആൻഡ് കൾച്ചറിലുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണം. ഈഗോ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായി ഇത് വളരത്തില്ല.
അതുകൊണ്ട് ഇതുകൊണ്ടെല്ലാം വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് എടുക്കാൻ വേണ്ടി ആരും ഇത് പ്രയോജനപ്പെടുത്തരുത്. ഓരോരുത്തരുടെ മനസ്സിൻ്റെ അകത്തുള്ള ഭാവന വ്യക്തിഗത, എനിക്കതിൽ നിന്ന് പ്രയോജനം? വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് കൊണ്ട് ഒന്നും നേടാൻ പോണില്ല. ബ്രഹ്മനിശ്ചയം നടപ്പിലാക്കാൻ വേണ്ടി വേണം നമ്മൾ പ്രവർത്തിക്കാൻ. ആ ബ്രഹ്മനിശ്ചയം ഇതിന് മനസ്സോടുകൂടി ശക്തിയോടുകൂടി ആ ഒരു വാശിയോടും കൂടി ആര് പ്രവർത്തിക്കുന്നോ ആ പരമകാരുണ്യവാനായ ഈശ്വരൻ അവനെ അനുഗ്രഹിക്കുക ചെയ്യും എന്നുള്ളത് ഗുരുവിന്റെ വാക്കാണ്. ഈ ആശയത്തിന് വേണ്ടി ആര് ആത്മാർത്ഥതയോടുകൂടി ആര് വൈരാഗ്യത്തോടും കൂടി പ്രവർത്തിക്കുന്നുവോ അവന് ഈശ്വരൻ സർവ ഐശ്വര്യങ്ങളും അവനെ ആശീർവദിക്കും എന്നുള്ളത് ഗുരുവാണി ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനം നമ്മൾ ആർട്സ് ആൻഡ് കൾച്ചറിൽ ഉണ്ടാകണം. മുതിർന്നവര് ചെറുപ്പക്കാർക്ക് വഴി കൊടുക്കണം. പലരും മുതിർന്നവർ ചെറുപ്പക്കാർ വന്നു കഴിയുമ്പോൾ അവർക്ക് മനസ്സ് മടുക്കുന്ന രീതിയിലാക്കരുത്. അങ്ങനെ ഉണ്ടായെന്നല്ല, ഞാനും പ്രവർത്തിച്ചു വന്ന ഒരാളല്ലേ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് ഒരു വാഴക്കൊല എടുത്തു കഴിഞ്ഞാൽ, ഒരു വാഴക്കൊല എടുത്തു നോക്കിയോ, അതിൻ്റെ അത് ആദ്യം കാണുന്ന കവളുകായെന്ന് ഞങ്ങളടുത്ത് പറയും, അല്ലെ തലയ്ക്ക. അതിൻ്റെ ആദ്യത്തേതാണ് പ്രസിഡന്റ്, പിന്നത്തെ സെക്രട്ടറി, പിന്നത്തെ ട്രഷറർ, പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി, പിന്നെ അങ്ങോട്ട് ചുറ്റും ചുറ്റുമായിട്ട് ഒരു അറുന്നൂറ് കായ ഉണ്ടാവും. അങ്ങേ അറ്റം ആ മൂട്ടിലൊരു ഉരുളം കായ, ഉരുണ്ട കാ കാണും. പക്ഷെ ഗുരു കൊണ്ടുപോകുമ്പോൾ ആ കൊല മൊത്തത്തിലാണ് കൊണ്ടുപോകുന്നത്. പ്രസിഡന്റ് സെക്രട്ടറി മാത്രമല്ല കൊണ്ടുപോകുന്നത്. ആ കുഞ്ഞു കാവരെ എടുത്തോണ്ട് പോയിട്ട് ഗുരു പഴിക്കുമ്പോൾ അതെല്ലാം തിന്നും. അപ്പൊ നമ്മളെല്ലാ പ്രവർത്തകരും ഇതിന്റെ വിശ്വാസികളെല്ലാവരെയും കൂടി ഒരുമിച്ച് ഗുരു കൊണ്ടുപോകുന്ന ഒരു വാഴക്കല അതിന്റെ കർഷകൻ കൊണ്ടുപോകുമ്പല്ല. പക്ഷെ ആ വാഴക്കല കെട്ടി തൂക്കിയിടുമ്പോൾ കവിളുകായും ആദ്യത്തെ തലക്കായി ഉലിയാതിരിക്കാൻ പഴയ ആൾക്കാർ ശ്രദ്ധിക്കുമായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് ഒത്തൊരുമിച്ച് ഈ ആശയം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ പ്രാർത്ഥനയോട് പോയി കഴിഞ്ഞാൽ ഈ ആശയം ലോകത്തിന് സമാധാന ശാന്തിയും കൊടുക്കും. ഇന്ത്യ എന്നല്ല, നൂറ്റി തൊണ്ണൂറ്റി ആറ് രാജ്യങ്ങളിൽ ഇത് നടപ്പിലാക്കണം. അതിന്റെ ആദ്യത്തെ ചെറുകണങ്ങൾ വിതക്കുന്ന വിത്തുകൾക്ക് വിത്താകാൻ പ്രവർത്തിക്കാനും കൊയ്യാനും കൊയ്യിക്കാനുള്ള ഭാഗ്യം കിട്ടിയവരാണ് നമ്മളെല്ലാവരും. കൊയ്യാൻ ധാരാളമുണ്ട്, കൊയ്ത്തുകാരില്ല എന്നാണ് യേശു പറഞ്ഞത്. കൊയ്യാൻ ധാരാളമുണ്ട്, ലോകം മുഴുവൻ കൊയ്യാം, പക്ഷെ കൊയ്ത്തുകാരില്ല. കൊയ്യാൻ വേണ്ടി കൊയ്ത്തിന്റെ നാഥനോട് കൊയ്ത്തുകാരൊക്കെ ചോദിക്കുന്ന പറഞ്ഞത്. അങ്ങനെ കൊയ്ത്തുകാർ വന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ലോകം മുഴുവൻ ആക്കാം. അതിനുള്ള കുട്ടികളൊന്ന് ജനിക്കണം. അതിനുള്ള എല്ലാവിധ ഐശ്വര്യവും എല്ലാം നിങ്ങൾക്കുണ്ടാകട്ടെ, എനിക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഗുരു നമ്മുടെ കൂടെ ലൈവായിട്ട് ജന്മദിന സന്ദേശം തന്നിരിക്കുകയാണ്. ഗുരുവിന്റെ വാക്ക് എല്ലാ ഹൃദയങ്ങളും പക്ഷിമൃഗാദികളും ഈ സമസ്ത ജഗത്തിൽ ജഗ ജഗത്തിലുള്ള എല്ലാ അണുവിലും അത് തറഞ്ഞു കയറി ഇതിന്റെ പ്രവർത്തനം ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദ്ഗുരു.
കാര്യം മനസ്സിലായ? ജന്മദിന സന്ദേശങ്ങൾ എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും തളഞ്ഞു കയറട്ടെ എന്ന്. ജന്മദിന സന്ദേശങ്ങളെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്താണ്? ഗുരുരത്നൻ്റെ വോയിസോടുകൂടി അമൃതാജന്യനെ കാണിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രൊമോഷൻ വീഡിയോയാണ്. മനസ്സിലായ? ഇതിനാണ് ജന്മദിന എന്ന് വെച്ചാൽ ഗുരുവിനെ പറഞ്ഞുകൊണ്ട് ഇവരെ പ്രൊജക്റ്റ് ചെയ്യുക എന്നുവെച്ചാൽ ഗുരുവിൻ്റെ മാഹാത്മ്യം മാത്രമേ ഉള്ളൂ പറയാൻ. പക്ഷേ ഒരു എന്താ പറയുക, ഒരു ഗുണവും ഇല്ലാത്ത ഈ അമൃതാജന്യനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് എന്തോ വലിയ സംഭവമാണെന്ന് വരുത്തുക. പണ്ടൊരാൾ പറഞ്ഞ പോലെ ചീട്ട് ചീട്ടിൽ ജോക്കർ ഒറ്റയ്ക്കിരുന്നാലേ ഒരു പ്രയോജനവും ഇല്ല. അതേസമയത്ത് ഈ ചീട്ട് കളിക്കുന്നതിൽ പതിമൂന്ന് പന്ത്രണ്ട് ചീട്ടിനടക്കം അല്ല പതിമൂന്ന് ചീട്ടിനടക്കം ഒരു ജോക്കർ വന്നാലുള്ളൊരു ഒരു ആ ജോക്കറിനുള്ള ഇതുണ്ടല്ലോ. അതുകൊണ്ട് ഇവരിങ്ങനെ കിടന്ന് പ്രൊമോട്ട് ചെയ്യണം, ഇവരാണ് ഗുരു, ഇവരാണ് ഗുരു. ഈ അമൃതാജന്യന് സത്യം പറഞ്ഞാൽ സഹതാപം തോന്നിയാണ് ഇയാളടക്കം. മനസ്സിലായി? ഇദ്ദേഹത്തിന് സ്വന്തം ഗുരുവിനെ കുറിച്ച് പറയാനൊന്നുമില്ല. അതുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടുവന്ന് പറയുകയാണ്. അപഹാസ്യകരമാണ് ഇദ്ദേഹം. മനസ്സിലായില്ലേ? ഗുരുവിൻ്റെ കുടുംബാംഗം എന്ന് പറഞ്ഞ് ആ പ്രിവിലേജ് നേടിക്കൊണ്ട് എങ്ങനെ കുടുംബാംഗം എന്നാണ് പറയുന്നത്? ഇത് നമ്മൾ പറഞ്ഞ പറയൂലേ ചിലപ്പോൾ തെറിച്ചൊരു ബന്ധം എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ ഗുരുവിൻ്റെ അമ്മാവനായ ചിറ്റേക്കാട്ട് ശങ്കരൻ, ശങ്കരൻ്റെ മൂത്ത മകൻ ചിറ്റേക്കാട്ട് രാജൻ, രാജൻ്റെ ഭാര്യ സഹോദരനാണ്. മനസ്സിലായോ? അപ്പം ഒരു വകയിലൊരു ബന്ധം, അകന്നൊരു ബന്ധമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അന്നും പറഞ്ഞ് ഗുരുവിൻ്റെ കുടുംബാംഗം എന്നും പറഞ്ഞ് ആ പ്രിവിലേജൊക്കെ നേടിക്കൊണ്ട് ഇദ്ദേഹം ഈ സുഖമായിട്ട് ഉണ്ടുറങ്ങി എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് പറയണ് മറ്റുള്ളവർ ത്യാഗപ്പെടണം. മനസ്സിലായി? ഗുരുവാക്കിനെ കുറിച്ച് പറയണേ അത് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടെന്ന്. സ്വന്തം ഗുരുവിനെ കുറിച്ച് പറയാൻ ഇദ്ദേഹത്തിനൊക്കെ ഒന്നുമില്ല. കാരണം അങ്ങനെ പറയാൻ പാടില്ല, സ്വന്തം സ്ഥാനം പോവും. മനസ്സിലായോ? പിന്നെ ഇരിക്കുന്ന കസേര ഉണ്ടാവില്ല. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇദ്ദേഹം പറത്തി കഴിഞ്ഞാൽ ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. കാരണം വെച്ചാൽ ഗുരുരത്നും അമൃതാജനിയും കൂടെ അതെല്ലാം പിടിച്ചു മേടിക്കും. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് യഥാർത്ഥ ഗുരുവിൻ്റെ ഉത്തമ ശിഷ്യരായ ഭക്തരായ രണ്ട് പേര് വോയിസ് കിട്ടിയിട്ടുണ്ട്, വോയിസ് കിട്ടിയിട്ടുണ്ട് ഈ വാക്ക് കേട്ടിട്ട്. അപ്പോൾ ആ അതിൽ ആദ്യത്തെ ആളുടെ വോയിസ് ഞാനിടാം, അത് കഴിഞ്ഞ് അത് കേട്ടതിന് ശേഷം രണ്ടാമത്തെ ഇടാം.
ഗുരുശരണം, ഇത് നമ്മളെ സ്നേഹാത്മൻ്റെ വാക്കുകളാണ്. അപ്പം നമുക്ക് ചോദിക്കാനുള്ളത്, ഇവർക്കിതൊന്നും ബാധകമല്ലേ? ഗുരുവിൻ്റെ അടുത്തുനിന്ന് വാക്ക് കിട്ടിയ ആൾ, ഗുരുവിൻ്റെ അടുത്ത് അനുഭവമുള്ള ആളുകൾ ഗുരുവായ വാക്ക് തെറ്റിച്ചിട്ട് ഈ ഈ എന്താശയമാണ് ഇവർക്ക് കൊടുക്കാനുള്ളത് മനസ്സിലാകുന്നത്? ഇതാരാണ് ചെയ്യേണ്ടത്? ഒരു മാതൃക കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ ഈ തരത്തിൽ പോകുമ്പോൾ സകല കളത്തരത്തിനും എല്ലാത്തിനും കൂട്ടുകയല്ലേ? ഗുരുവിൻ്റെ വാക്ക് തെറ്റിച്ചാൽ പിന്നെ അവിടെ എന്താ നടക്കുക? എല്ലാ കാര്യത്തിനും വാക്ക് തെറ്റിച്ചില്ലേ, കർമ്മം തെറ്റിച്ചില്ലേ? അപ്പോൾ അത് ഏറ്റവും വലിയ മാതൃക അവിടെ കാണിച്ചു. എന്താ സ്നേഹനിധിയോ എന്തോ ഒരു നിധി തുടങ്ങിയിട്ട് കാരുണ്യനിധിയോ എന്നിട്ട് പലിശയ്ക്ക് പണം വാങ്ങലും കൊടുക്കലല്ലേ പരിപാടി. ഏത് കർമ്മമാണ് അവർ തെറ്റിയത്? മദ്യം എന്ന് പറയുന്നത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ ഗുരു ആഗ്രഹമുണ്ടോ? അത് ചെയ്തില്ലേ? സന്യാസിമാർ സുഭിക്ഷമായിട്ട് അടിച്ചു പൊളിച്ച് പിന്നെ മൂക്കറ്റം ആഹാരം കഴിച്ച് എല്ലാ ആർഭാടങ്ങളും ചെയ്ത് ജീവിച്ചത്. അപ്പോൾ ഇവർക്ക് സന്യാസിമാരുടെ എന്താണ് പറയേണ്ടത് ഇവരോടൊക്കെ? സകലവും തെറ്റിച്ചിട്ട് ഇവരെങ്ങനെ നേരെയാക്കുന്നത്? ആരാണ് ഈ ആശയം കൊടുക്കുന്നത്? എന്താ ആശയമാണ് ഇവർ കൊടുക്കേണ്ടത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പലിശയ്ക്ക് പണം വാങ്ങലും കൊടുക്കില്ലേ പരിപാടി? ഏത് കർമ്മമാണ് അവർ തെറ്റിക്കുന്നത്? മദ്യം എന്ന് പറയുന്നത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ ഗുരു ആഗ്രഹമുണ്ടോ? അത് ചെയ്തില്ലേ? സന്യാസിമാർ സുഭിക്ഷമായിട്ട് അടിച്ചു പൊളിച്ച് പിന്നെ മൂക്കറ്റം ആഹാരം കഴിച്ച് എല്ലാ ആർഭാടങ്ങളും ചെയ്ത് ജീവിച്ചത്. അപ്പോൾ ഇവർക്ക് സന്യാസിമാരുടെ എന്താണ് പറയേണ്ടത് ഇവരോടൊക്കെ? സകലവും തെറ്റിച്ചിട്ട് ഇവരെങ്ങനെ നേരെയാക്കുന്നത്? ആരാണ് ഈ ആശയം കൊടുക്കുന്നത്? എന്താ ആശയമാണ് ഇവർ കൊടുക്കേണ്ടത് മനസ്സിലാകുന്നില്ല. സ്നേഹാത്മം പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്, ഗുരു പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ആര് ചെയ്യുന്നു? ഇവർക്കിത് ബാധകമല്ലാത്തത് എന്തുകൊണ്ടാണ്? ആരാണിത് ചെയ്തെടുക്കേണ്ടത്? ഇപ്പോൾ ഗുരു കൊടുത്ത ഏത് മാതൃകയാണ് ആശ്രമത്തിൽ പിന്തുടരുന്നത്? ഏതെങ്കിലും നമുക്ക് ഒരു പൊതു ജനങ്ങളിലേക്കോ അല്ലെങ്കിൽ വിശ്വാസികളിലേക്കോ ചെല്ലുന്ന ഈ മൊത്തം ഒരു എല്ലാം കൊണ്ടും അത് തകിടം മറിച്ച് എടുക്കുന്നൊരവസ്ഥയല്ലേ? ഇവരിങ്ങനെ ആദർശവും ആശയവും പറഞ്ഞാൽ മതി. ഇത് എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, ആരാണ് കൊടുക്കേണ്ടത്, ഏത് മാതൃക, ഒരു കാര്യത്തിലൊരു വ്യക്തത ഇല്ലല്ലോ. ആരാണ് അമർലാൽ തന്നെയാണോ ഗുരു എന്നുള്ള തീരുമാനമായോ? എന്ത് വൃത്തികേടുകളൊക്കെയാണ് ഇവർ ആശ്രമത്തിൽ ചെയ്ത് കാണിക്കുന്നത് കൂട്ടുന്നതൊക്കെ. ലോകം മുഴുവൻ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഇവരാരെ പറ്റിക്കാനാണ് ഇങ്ങനെ വിശ്വാസികളെ മുഴുവൻ പറ്റിച്ചിട്ട് ഇവരെന്ത് നേടുന്നു? എന്ത് പറയാനാ? സർവീസ്.
അപ്പോൾ കേട്ടില്ലേ, ഇതാണ് ഒരു ഗുരുവിൻ്റെ ഉത്തമ വിശ്വാസിയുടെ ഒരു അഭിപ്രായം. ഇത് കേട്ടിട്ട് എന്നുവെച്ചാൽ മദ്യം, മയക്കുമരുന്ന്, അനാശാസ്യം, എല്ലാ തരികിട പരിപാടിയുണ്ട് ഇവരുടെ. മനസ്സിലല്ലേ? മദ്യ കേസ്, പിന്നെന്താണ് പശുക്കടത്തൽ, അതിൽ തട്ടിപ്പുണ്ടാക്കുക എന്നുവെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഒരു കേന്ദ്ര സർക്കാർ ഉന്നത ഉദ്യോഗസ്ഥൻ്റെ കള്ളൊപ്പിട്ടിട്ടാണ് ഇവർ ആ രേഖ ചമച്ചത്. അത് ഭയങ്കര പ്രശ്നമായതാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പം ഈ പറയുന്ന എല്ലാവിധ വൃത്തികേടുകളും അനാശാസ്യം, ഒരുപാട് കാര്യങ്ങളിൽ കുട്ടികളെ ദുരുപയോഗം ചെയ്യുക പല കാര്യങ്ങളിലായിട്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇവർ വന്നിരുന്നിട്ട് വേദാന്തം അടിക്കും. ഇദ്ദേഹത്തിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ സ്നേഹാത്മസ്വാമി എന്ന് പറയുന്ന ആളുടെ ഈ കന്യാകുമാരി കുറേ വർഷം ഇദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് കുടുംബങ്ങൾ ഇദ്ദേഹം തകർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരു വാക്കുകൾ കേൾക്കാം നമുക്ക്. ഇദ്ദേഹം അവിടെ നിന്നിരുന്നപ്പോൾ, കന്യാകുമാരി ഇരുന്നപ്പോൾ ചെയ്തു കൂട്ടിയത്.
സദ്ഗുരുവേ ശരണം. അദ്ദേഹം ഒരു മഹാ ഉഡായിപ്പ് പാർട്ടിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കന്യാകുമാരിയിൽ ഒരു രണ്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ കുറച്ചൊക്കെ എനിക്കറിയാം. മൊത്തത്തിൽ പറഞ്ഞ കുടുംബം കലക്കി എന്ന് പറയുന്നതാണ് ശരിയാവും. ശരിക്കും ഒരു കുടുംബം കലക്കിയാണ്. ഈ സ്നേഹം സ്നേഹം എന്ന് പറയുന്നല്ലോ, ഈ സ്നേഹിച്ച് നിൽക്കുന്നവരെ പിരിച്ചു വിടുകയാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. ഓരോ കുടുംബത്തിലും ഭാര്യയെ വിളിച്ച് ഭർത്താവിനെ പറ്റി കുറ്റം പറയുക, ഭർത്താവിനെ വിളിച്ച് ഭാര്യയെ പറ്റി കുറ്റം പറയുക, എന്നിട്ട് വീട്ടിലെ മക്കളെയോ മരുമക്കളെയോ വിളിച്ച് അവർ ശരിയല്ല, ആ വീട് ശരിയല്ല, അതിൽ പോകാൻ പാടില്ല, കയറാൻ പാടില്ല എന്ന് പറയുക.
എന്നിട്ട് അതിനകത്ത് നിന്ന് ആൾക്കാർ ആരുടെ കയ്യിൽ കാശുണ്ടോ അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് മറ്റുള്ളവർക്ക് മറിച്ചു കൊടുത്ത്, അതായത് സ്വന്തം ഇത് താല്പര്യത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി കുടുംബങ്ങൾ ഇത് വിട്ട് ഇത് എന്താ പറയുന്നത് നമ്മുടെ പരമ്പര വിട്ട് തന്നെ പോയ കുടുംബങ്ങൾ വരെയുണ്ട്. അത്ര മോശവും വൃത്തികേടുമായ കാര്യങ്ങളാണ് അവിടെ ചെയ്തിട്ടുള്ളത്.
കേട്ടില്ലേ? അപ്പം ഇതൊക്കെയാണ് ഇവരുടെ ഈ പ്രവണതകൾ. ഈ സ്നേഹം പറയും, ത്യാഗം പറയും, പക്ഷേ ഇവരൊന്നും അഹങ്കാരമില്ലായ്മ എല്ലാം ഇവർ പറയും. പക്ഷേ ഇവരിലില്ലാത്തതാണ് ഇവർ ഈ പറയുന്നതെല്ലാം. അത് അമൃതാജന്യ ആയാലും കൊള്ളാം, ഗുരുരത്നനായാലും കൊള്ളാം, ഈ സ്നേഹാത്മനായാലും കൊള്ളാം, പുഷ്കരൻ എന്ന് പറയുന്ന എന്താ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോഴത്തെ പുഷ്കരൻ എന്ന് പറയുന്ന ചൈതന്യൻ അദ്ദേഹമായാലും കൊള്ളാം, ഏതൊരുത്തനായാലും കൊള്ളാം, ഏത് വേഷധാരിയായാലും കൊള്ളാം, ഇവരോടടുത്ത് നിൽക്കുന്ന എല്ലാവരും സ്നേഹം, ദയ, കരുണ എല്ലാം പറയും. വിശ്വാസം, വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്നൊക്കെ പറയും. പക്ഷേ ഒന്നും അവരുടെ ജീവിതത്തിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. ഇതിൻ്റെ എതിർ എന്താണോ പാടില്ലാത്തത് അതെല്ലാം അവർ ചെയ്യും, അവർ പറയും, അവർ പ്രവർത്തിക്കുന്ന എല്ലാം അത് തന്നെയായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു വോയിസ് കേട്ടപ്പോൾ ഇതെന്തിനു വേണ്ടിയാണ് ഇവരെ പ്രൊമോട്ട് ചെയ്യണമെന്നറിയാമോ? ഈ പറയുന്ന ജന്മദിന സന്ദേശങ്ങൾ ഞാനത് ഈ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും അതിടാം. ഈ സാധനം ഗുരുവിനെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് തോന്നുമെങ്കിലും ഗുരുവിൻ്റെ ഗുരു എന്താണ് ഗുരു ജയന്തിക്ക് വേണ്ടി നവപൂജിതം എന്നുള്ള പേരിട്ടിട്ട് ആ പേരിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഈ എന്താ അമൃതാജന്യനെ പ്രൊമോട്ട് ചെയ്ത് വരാൻ വേണ്ടിയാണ്. ഈ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ഗുരുജയന്തി എന്നാണ് പണ്ട് മുതലേ അറിയപ്പെട്ടിരുന്നത്. ഈ നവപൂജിതം എന്ന വാക്ക് വന്നത് തന്നെ എന്തിന്? ഈ ഊടായ്പിന് വേണ്ടിയാണ്. മനസ്സിലായോ? ഈ ഊടായ്പെന്ന് പറഞ്ഞാൽ ഈ ശിഷ്യ ഈ നാളെ ഒരിക്കാലത്ത് ഈ നവപൂജിതം എന്താണെന്ന് മനസ്സിലാകത്തില്ല ആർക്കും. അത് ഈ അമൃതാജന്യയുടെ ജന ജയന്തിയാണോ, അമൃതാജന്യയുടെ അവസ്ഥാ പൂർത്തീകരണമാണോ, അമൃതാജന്യയുടെ എന്തോ ആണെന്ന് ധരിക്കും ആൾക്കാർ നാളെ ഒരിക്കൽ. മനസ്സിലായോ? ഇപ്പം ഇങ്ങനെ ഓരോ ഗുരുക്കന്മാരും ഓരോ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കൊല്ലം കഴിയുമ്പോൾ എത്ര ഗുരുക്കന്മാരായി? ഇതൊരു ബഹുദൈവ ആരാധനാക്രമത്തിലേക്ക് മാറില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗുരു കൊണ്ടുവന്ന കലിയുഗത്തിൽ കൽപ്പാന്തം വരെ ഏകദൈവ വിശ്വാസം, അത് കൽ നമുക്ക് ആത്മീയാനുഭവമുള്ള ഒരു ഗുരു പരമ്പരയിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് സത്യമാണ്. അത് ബ്രഹ്മശ്രീ കരുണാകര ഗുരു മാത്രമാണ്. അല്ലാതെ ഒരുപാട് ഗുരുക്കന്മാർ കാലാകാലം വരുമെന്ന് പറഞ്ഞിട്ടില്ല, അല്ല ഓരോ സമയത്ത് വരുമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് കൽപ്പാന്തം വരെ പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മശ്രീ കരുണാകര ഗുരുവാണ്. ഈ പരമ്പരയെ നയിക്കാൻ ഒരു ഗുരു ഉണ്ടാവും. ഒരു ഗുരു ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ, അതായത് ഗുരുക്കന്മാരുടെ പരമ്പര ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല. അതിനെ വളച്ചൊടിച്ച് ഗുരു പറയുന്ന എല്ലാ കാര്യങ്ങളെയും വളച്ചൊടിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം ശ്രീമതി ശ്രീകുട്ടി എന്നൊക്കെ പറയും, ശ്രീകുട്ടി ശ്രീമതി ആൻറ്റി എന്നൊക്കെ പറയുന്നവർ പറയുന്നത് എന്താണ്? ഗുരുക്കന്മാർ മാറ്റി പറയും, ഗുരുക്കന്മാർ തോന്നും പോലെ പറയും. ഗുരുക്കന്മാർ തോന്നും പോലെ പറയുന്നതല്ല, ഗുരു പറഞ്ഞിട്ടുണ്ട്. ബയലോ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞ കാര്യം എന്താണ്? ഈ അമൃതാജന്യം കൂടി ഇരുന്നപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ ഒരു എന്തെന്നാ പറയുക, ഏറ്റവും കൂടുതൽ മോശമായ ഒരു ചോദ്യം ചോദിച്ച അമൃതാജന്യാണ് അത് ഇരുന്നിരുന്നുണ്ട്.
ഗുരു, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പൂർണ്ണസ്വാമിയുടെ വീഡിയോയിൽ ഞാൻ പറയാം. ഇപ്പം തൽക്കാലം ഈ ഈ ഈ ഒരു വോയിസ് കേട്ടത് കൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവരുടെ അടിമകളാണ്. ഈ അമൃതാജന്യയുടെയും ഗുരുരത്നസ്വാമിയുടെ അടിമകളാണ്. ഈ പരമ്പര ഇവർ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലേക്ക് ഗുരു അന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ആഴവും വ്യാപ്തിയും ആർക്കും മനസ്സിലായില്ല. ഈ ഗുരുരത്നസ്വാമി എന്ന് പറയുന്ന ഹരികുമാറിൻ്റെ, അതായത് ഹരികുമാർ മണിയൻ്റെ വീട്ടിലുള്ള, അനിൽ ചേർത്തലിൻ്റെ വീട്ടിലുള്ള കുടുംബത്തിൽ നിന്ന് ഈ പരമ്പരക്കൊരു നാശം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അന്ന് ആർക്കും അത് മനസ്സിലായില്ല. ഈ അമൃതാജന്യയും അതിനെന്ത് ചെയ്ത് അവർക്കും സ്വാർത്ഥത വന്നു. ഈ യേശുക്രിസ്തുവിൻ്റെ ആ പന്ത്രണ്ട് ശിഷ്യന്മാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്ന ആര്? യൂദാസ്. ആ യൂദാസിനും വലിയൊരു യൂദാസായി ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ പരമ്പരയിൽ ശിഷ്യഗണത്തിൽ വന്ന് പെട്ട ആളാണ് അമൃതാജ്ഞാന തപസ്വിനി എന്ന് പറയുന്നവർ. ഈ പരമ്പരയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഗുരു നിന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന വ്യക്തിയാണ്. അവരുടെ അടിമകളായിട്ടാണ് ഇവരെല്ലാം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവരെ പോട്ടെ കുറച്ച് പേര് ഇതുപോലെ അടിമകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതൊന്ന് കേട്ടത് കൊണ്ട് പറഞ്ഞത് മാത്രം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ സദ്ഗുരു ശരണം.